ഞാൻ നവമിയിലേക്ക് കൂടി പോവുകയാണ്. നവമി ഈ പറയുന്ന പോലെ എറണാകുളം ജില്ലയിലാണ്. ഇടുക്കി എറണാകുളം ജില്ലയാണ്, കോട്ടയം എറണാകുളം ജില്ലകളാണല്ലോ ഏറ്റവും കൂടുതൽ ഈ പ്രശ്നത്തെ നേരിടാൻ സാധ്യത എന്നൊക്കെ വിലയിരുത്തപ്പെടുന്നത്. നവമിയുള്ളത് ആലുവയിലാണ്. ആലുവയിൽ ആ കഴിഞ്ഞ പ്രളയത്തിൽ നമ്മൾ കണ്ടതാണ് ആലുവ എത്രമാത്രം മുങ്ങി എന്നുള്ളത്, എത്രമാത്രം ആലുവ ഇടുക്കി ഡാം തുറന്നുവിട്ടപ്പോൾ ദുരിതം അനുഭവിച്ചു എന്ന് നമുക്കറിയാം. അവിടുത്തെ ജനങ്ങൾ നേരിട്ട പ്രശ്നങ്ങൾ നേരിട്ട് കണ്ടവരാണ് നമ്മൾ. അപ്പോൾ ഇത്തരമൊരു ദുരന്തമുണ്ടായാൽ അതിനെ ഉൾക്കൊള്ളാൻ പോലും അവർക്ക് കഴിയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നവമി ചേരുന്നുണ്ട് ആലുവയിൽ നിന്ന്. നവമി നവമി നിൽക്കുന്നത് മണപ്പുറത്താണെന്ന് തോന്നുന്നു. മണപ്പുറമൊക്കെ എത്രയോ ഉയരത്തിലാണ് വെള്ളം പോയതെന്ന് അന്നൊക്കെ. അപ്പോൾ എന്താണ് അവിടുത്തെ ജനങ്ങൾ എന്താണ് പറയുന്നത്?
എൽദോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ മണപ്പുറത്താണ്. ഈ ആലുവ മണപ്പുറത്തെയും അതിന്റെ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ അതിന്റെ ഒരു വിശ്വാസത്തെക്കുറിച്ച് മലയാളികൾക്കും ഓരോ വിശ്വാസികൾക്കും അറിയാവുന്ന കാര്യം കൂടിയാണ്. പക്ഷേ അതൊക്കെ ഈ ഈ ഒരു ആലുവ മണപ്പുറം അല്ലെങ്കിൽ ആലുവ ശിവക്ഷേത്രം എന്ന് പറയുമ്പോൾ ഈ ബലിതർപ്പണത്തിന്റെ സമയത്തായിക്കോട്ടെ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിനൊക്കെ ആയിക്കോട്ടെ എല്ലാത്തിലും വിശ്വാസികൾക്ക് ഓരോ ദിവസവും സ്മരിക്കുന്ന ഒരു ഇടമാണ്. പക്ഷേ ഈ പ്രളയം, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഒരു പ്രളയത്തിൽ ഇതിന്റെ മറ്റൊരു മുഖം കൂടി നമ്മൾ കണ്ടു. ആലുവ ഭാഗം മുതൽ അല്ലെങ്കിൽ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ അവർ അനുഭവിച്ച ഒരു ദുരിതം, അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ നിന്നും വൃദ്ധരെയും കുട്ടികളെയും ഒക്കെ എടുത്ത് അവർ ഓടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. വീണ്ടും മുല്ലപ്പെരിയാറും പെരിയാറും ഒക്കെ വീണ്ടും ചർച്ചയാകുമ്പോൾ, സജീവമാകുമ്പോൾ ഇതിന്റെ തീരത്ത് താമസിക്കുന്ന എല്ലാവരുടെയും അല്ലെങ്കിൽ ഓരോരുത്തരുടെയും മനസ്സിൽ ഭയമാണ്, ആശങ്കയാണ്. അവരെന്ത് ചെയ്യും ഇനിയും വലിയൊരു പ്രളയമുണ്ടായാൽ, അല്ലെങ്കിൽ മുല്ലപ്പെരിയാറോ അല്ലെങ്കിൽ ഇടുക്കി അണക്കെട്ടോ ഒക്കെ അതിന്റെ പൊട്ടി പൊട്ടിയാൽ അവർക്ക് എന്ത് ചെയ്യുമെന്നുള്ളൊരു ആശങ്ക അവർ പങ്കുവെക്കുന്നുണ്ട്. നമ്മുടെ ഈ ആലുവ പ്രദേശത്തുള്ളവരും ഒപ്പം ഈ മുല്ലപ്പെരിയാർ സേവ് ആക്ഷൻ കമ്മിറ്റിയിലൊക്കെ ഉള്ളവർ നമ്മളോടൊപ്പം ചേരുന്നു. അവരോട് തന്നെ ചോദിക്കാം ഈ ഒരു സമയത്ത് അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന്. ഈ ഒരു മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചാ വിഷയമാകുമ്പോൾ ആലുവ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും വലിയ ആശങ്കയുണ്ട്. എന്താണ് ഈ ഒരു അവസരത്തിൽ തോന്നുന്നത്?
ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് തന്നെ ഞങ്ങളെല്ലാവർക്കും തന്നെ ഇവിടെയുള്ള എല്ലാവരും തന്നെ അവരുടെ വീടുകളിൽ താഴത്തെ ഭാഗത്തിലെങ്കിലും വെള്ളം കയറുകയും എല്ലാവരും ഇവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്യപ്പെട്ടവരാണ് എല്ലാവരും തന്നെ. അപ്പോൾ അതിന് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതാണ്ട് തന്നെ അടുത്തു അതുപോലെ തന്നെ വന്നു. ഈ കഴിഞ്ഞ ജൂലൈ മുപ്പതാം തീയതി ഈ വർഷം തന്നെ ഈ നമുക്ക് കാണാം ഈ അമ്പലത്തിൻ്റെ റൂഫ്, താഴത്തെ റൂഫ് വരെ പൊങ്ങുകയുണ്ടായി. അത് വെറും ഭൂതത്താൻകെട്ടിൽ നിന്നും വെറും നാലായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് cumecs cubic metre per second വെള്ളം വിട്ടപ്പോഴാണ്. അതേസമയം വലിയ തോതിൽ മേഘവിസ്ഫോടനം പോലെയുള്ള മഴ പെയ്യുകയും ഇതുപോലെ മുല്ലപ്പെരിയാർ പോലെയുള്ള ഡാമിൻ്റെ ഒരു ഭാഗം മാത്രം പൊട്ടുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ പോലും എത്ര പ്രദേശം നമുക്കറിയാം, നാലഞ്ച് ജില്ലകൾ വരെ ഇല്ലാതാകുന്നൊരു സ്ഥിതിയാണ്. അപ്പോൾ എന്നും ഞങ്ങൾക്കതിൻ്റെ വലിയൊരു ആശങ്ക തന്നെയാണ്. ആ ആശങ്കയെ മാറ്റ മാറ്റാനായിട്ട് സർക്കാരും ഭരണ സംവിധാനങ്ങളും വേണ്ട നടപടിയെടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
നമ്മുടെ ഈ ഒരു ആശങ്ക എത്രത്തോളം അധികാരികൾ അവരുടെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, അല്ലെങ്കിൽ അതത്ര മാത്രം പ്രാധാന്യത്തോടെ കണക്കാക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
പ്രാധാന്യം കുറച്ചും കൂടി കൊടുക്കേണ്ടതാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. വളരെ ആക്റ്റീവായിട്ട് അതിനെപ്പറ്റി ചിന്തിച്ച് മറ്റേ കേന്ദ്ര ഗവൺമെൻറ്റിലും ഒക്കെ ചർച്ച ചെയ്ത്, മറ്റേ ഇപ്പം തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളുമായിട്ടും ചർച്ച ചെയ്ത് എല്ലാ ഇത്രയും ജീവൻ നഷ്ടപ്പെടുന്നതിൻ്റെ ആ വില കൊടു വിലയ്ക്ക് അത്രയും വില കൽപ്പിച്ചുകൊണ്ട് വേണ്ട നടപടികൾ എടുക്കണമെന്നാണ്.
നമുക്ക് ഈ വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നമ്മൾ എല്ലാവരും കരഞ്ഞതാണ്. അവരുടെ ഉള്ളവരുടെ അവസ്ഥ, കുഞ്ഞുങ്ങൾ, അച്ഛനമ്മയെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ പല വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്. അതിനിടയിൽ തന്നെ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ചർച്ചയാകുന്നു, വീണ്ടും മുല്ലപ്പെരിയാർ ചർച്ചയാകുന്നു.
വീണ്ടും ചർച്ചയാകും.
ഇതൊക്കെ നമുക്ക് ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമല്ലേ?
അതെ, ഈ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ ഒരുപക്ഷെ അപകടാവസ്ഥയിലാകും എന്ന് വിശ്വസിക്കുന്ന നല്ലൊരു ജനവിഭാഗം കേരളത്തിലുണ്ട്, പ്രത്യേകിച്ച് എറണാകുളം ആലുവ ഭാഗത്ത്. പക്ഷെ അത് അങ്ങനെ സംഭവിക്കില്ല എന്ന് കരുതുന്ന ചെറിയൊരു ജനവിഭാഗം ഇവിടെയുണ്ട്. എന്തായാലും കഴിഞ്ഞൊരു പത്ത് വർഷം ഇത് ഇവിടുത്തെ ജനങ്ങളിൽ ഒരു ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്, അത് സംശയമില്ല. ആശങ്കയോടും ഭയത്തോടും കൂടി തന്നെയാണ് ജനം ഇത് വീക്ഷിക്കുന്നതും കാണുന്നതും. അവർ ഭയപ്പാടോടുകൂടി ജീവിക്കുന്നു. ഈ ഒരു ആശയെങ്കിലും കഴിഞ്ഞ ആശങ്കയെങ്കിലും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ദൂരീകരിക്കാനോ അത് സംഭവിക്കില്ല എന്ന് ബോധ്യപ്പെടുത്താനോ നമുക്ക് നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ടും അതേ ഭയത്തോടുകൂടി ഇന്നും ജീവിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പം അത് വീണ്ടും സജീവ ചർച്ചയായതെന്ന് വെച്ചാൽ കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ട് പൊട്ടിയപ്പോൾ, കാരണം പറയുന്നു കേവലം എഴുപത് വർഷം മാത്രം പഴക്കമുള്ള ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു അണക്കെട്ടാണെന്ന് പറയുമ്പോഴാണ് ആശങ്ക വീണ്ടും വർദ്ധിക്കുകയാണ്. അതിപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ ആശങ്ക ദൂരീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം, ജനങ്ങൾ എന്തിനു ഭയപ്പെടുന്നു, ആ ഭയപ്പെടുന്നതിനെ ദൂരീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഭരണ ഭരണവർഗത്തിനുണ്ട്. അതാരായിരുന്നാലും, അത് കേന്ദ്ര ഗവൺമെൻറ് ആയാലും സംസ്ഥാന ഗവൺമെൻറ് ആയാലും തമിഴ്നാട് സർക്കാരിനെ കുറ്റം പറഞ്ഞാലും ശരി, അത് അടിയന്തരമായിട്ട് സ്വീകരിച്ചേ പറ്റൂ. ഈ ഭയത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു മോചനം ലഭിക്കണം, അതാണ് ഞങ്ങളുടെ അടിയന്തര ആവശ്യം.
പ്രത്യേകിച്ച് ഈ പ്രളയകാലത്തൊക്കെ നമ്മൾ അനുഭവിച്ചത്, പ്രത്യേകിച്ച് നിങ്ങൾ കൂടുതൽ അനുഭവിച്ചതാണ്.
അനുഭവിച്ചതാണ് ഞങ്ങൾ ഈ പുഴ തീരത്ത് കിടന്ന് ശരിക്കും അനുഭവിച്ചവരാണ്. ആ വ്യക്തമായിട്ട് അനുഭവിച്ച് വീട് വിട്ട് ഇറങ്ങി എല്ലാം നഷ്ടപ്പെട്ട വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങളെല്ലാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ആശങ്ക ദൂരീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അടിയന്തര ആവശ്യം.
എൽദോ, തീർച്ചയായും അവർ അത് തന്നെയാണ് പറയുന്നത്. തങ്ങളുടെ ആശങ്ക ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരത്തിൽ ഒരു ഒരു ചർച്ചകളൊക്കെ വരുമ്പോൾ കൂടിയും അതൊക്കെ നിങ്ങൾക്ക് വലിയ രീതിയിൽ ആശങ്കപ്പെടുന്നുണ്ട്. ചില സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചാരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും അധികാരികളെ വിശ്വസിച്ച് ജീവിക്കുന്നവരാണ്. ഇനിയും നിങ്ങളെ ചതിക്കില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം തന്നെയല്ലേ ഇപ്പോഴുമുള്ളത്?
അങ്ങനെ പ്രത്യേക ആത്മവിശ്വാസം ഇല്ല. കാരണം ഭരണം മാറി മാറി വരുന്നതനുസരിച്ച് ചിന്താഗതി മാറി മാറി പോകുന്നുണ്ട്. ഏതൊരു സിവിൽ കൺസ്ട്രക്ഷനും അതിൻ്റേതായിട്ടുള്ളൊരു ലൈഫ് ടൈമുണ്ട്. മുല്ലപ്പെരിയാറിന് അമ്പത് വർഷമാണ് കൺസ്ട്രക്ട് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നത്. ഇപ്പം നൂറ്റി ഇരുപത്തെട്ട് വർഷമായി, എഴുപത്തെട്ട് വർഷമായി. ഭയാശങ്ക ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഭയാശങ്കയുണ്ട്. ഈ ആലുവയിൽ ഇത്രയും ദൂരം വെള്ളം വരുമ്പോൾ മുല്ലപ്പെരിയാറെങ്ങാനും അഥവാ പൊട്ടി വെള്ളം വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഓടി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. റോഡിൽ മുഴുവൻ ട്രാഫിക് ബ്ലോക്കേ വരുള്ളൂ. പിന്നെ രണ്ടാമത്, ഈ ഡാമിന് വീഴ്ച വീക്കസ്റ്റ് ഡാമെന്ന് ലോകത്തെ ആറ് മേജർ ഡാംസിൽ മുല്ലപ്പെരിയാർ ആറാമത്തെ സ്ഥാനമാണുള്ളത്. അങ്ങനെയുള്ളൊരു ഡാം നമ്മൾ എന്തിന് പ്രിസർവ് ചെയ്യണം?
റൈറ്റ്,
അവിടുത്തെ വെള്ളത്തിൻ്റെ ലെവലാണ് ഉടനെ കുറയ്ക്കേണ്ടത്. ഇത് അന്തർ സംസ്ഥാന തർക്ക വിഷയമായതിനാൽ ഇതിന് കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷമായിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഓക്കെ,
മാറ്റർ സബ്ജുഡീസാണ്, സുപ്രീം കോർട്ടിലാണ്.
യെസ് യെസ് അതാണ് അതാ ഈ പറയുന്നത് പോലെ അവരുടെ ആശങ്കകൾ പലതരത്തിലാണ്, പലതരത്തിലുള്ള ഇൻഫർമേഷൻസ് ജനങ്ങളിലേക്ക് എത്തുന്നു, പലതരത്തിലുള്ള വിവരങ്ങൾ അവരിലേക്ക് എത്തുന്നു.
അത് കാരണം
അപ്പോൾ അതും ഒക്കെ ഇതിന്റെ ഇടയിൽ പങ്കുവെക്കുക സ്വാഭാവികമാണ്. ഞാൻ എം എസ് അനീഷ് കുമാറിലേക്ക് കൂടി പോവുകയാണ്. അനീഷ് അവിടെ ഏറ്റവും മുകളിൽ തന്നെയുണ്ട്, വള്ളക്കടവ് ഭാഗത്താണ്. അനീഷ് എവിടെയാണുള്ളത്? അവിടുത്തെ